അടിക്കട്ടെ, അവനെ വീട്ടിൽ കയറി അടിക്കണം, മടക്കറി അടിക്കണമെന്നാ പറഞ്ഞത്.
അടിക്കണം പാകിസ്ഥാനെ, അല്ലെങ്കിൽ പിന്നെ പിന്നെ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ മിലിറ്ററി ഉള്ള എന്തിനാണ്? ഇങ്ങോട്ട് കയറി അടിക്കുമ്പോൾ തിരിച്ചടിക്കണ്ടേ?
തീവ്രവാദം നമ്മൾ തീരെ അത് നമ്മൾ അംഗീകരിക്കണില്ല. അതേസമയം യുദ്ധത്തിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കണമില്ല.
നമ്മൾ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനൊന്നും നഷ്ടപ്പെടാനില്ല. അവർ നാളെ ഞാൻ ഇത് എടുക്കുന്നു പറഞ്ഞാൽ എടുത്ത് നമ്മൾക്കാണ് നഷ്ടപ്പെടാനുള്ളത്.
അടിക്കണമെന്നാണ് പറയണത്. കാരണം നമ്മൾ ഇത്രയും പത്ത് ഇരുപത്തിനാല് ആൾക്കാരെ കൊന്നതല്ലേ, ശക്തമായിട്ട് തിരിച്ചടിക്കണം. നേരത്തെ അടിക്കണ്ടായിരുന്നു, വൈകിപ്പോയി.
സാധാരണക്കാരെ കൊന്നൊടുക്കിയല്ലേ?
ഒന്നുമില്ല പറയാൻ.
അവരെ തിരിച്ചടിക്കണ്ടേ?
ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്.
സാധാരണക്കാരെ കൊന്നൊടുക്കിയവരെ എന്ത് ചെയ്യണം?
ഒന്നും പറയാനില്ല.
അക്രമികളെ തിരിച്ചാക്രമിക്കുക.
അത്രയും അടിപൊളിയായിട്ട് മോദിജി ടൂറിസ്റ്റ് ജമ്മുവിൽ തിരിച്ചു കൊണ്ടുവന്നു. എന്തോരം പ്രശ്നങ്ങൾ നടന്നതാണ്. ആ ടൂറിസ്റ്റുകളെ വീണ്ടും പ്രശ്നമാക്കാൻ വേണ്ടി അവർ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായില്ലല്ലോ.
താമസിച്ചു പോയില്ല, വളരെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഒട്ടും താമസിച്ചിട്ടില്ല. കുറച്ചും കൂടി താമസിക്കണമായിരുന്നാണ് നമ്മുടെ അഭിപ്രായം. കാരണം എല്ലാ പ്രിപ്പറേഷനും എടുത്തതിന് ശേഷമേ ചെയ്യാവൂ.
അതിരുന്ന് വാങ്ങിയാണ് അവിടെ തോണ്ടി തോണ്ടി നിന്നപ്പോൾ സഹിയിട്ട് വരുമ്പോൾ നമ്മൾ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ.
തീവ്രവാദികളെ കൊല്ല മാത്രം കൊല്ലപ്പെടുകയാണെങ്കിൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല, സാധാ സന്തോഷം. സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുമ്പോഴാണ് എല്ലാവരും മനുഷ്യരാണല്ലോ, ആ ഒരു വിഷമം മാത്രം. തിരിച്ചടി ഉണ്ടാവണം, ഉണ്ടാവണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ തീവ്രവാദികളെ ആയിരിക്കണം തിരിച്ചടിക്കേണ്ടത്. ഒരിക്കലും ജനങ്ങളോ സ്ത്രീകളോ കുട്ടികളോ അതിൽ ഇതാവാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായ അഭിപ്രായം.
അവരെല്ലാ ടെററിസ്റ്റിനെയും എല്ലാ ഓക്യുപ്പൈഡ് ആയിട്ടുള്ള പ്ലേസസും എല്ലാം തകർക്കണം. അവരെ സിവിലിയൻസിനെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, പാകിസ്ഥാൻ സിവിലിയൻസിനൊന്നും ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ളവരെ ഇതിനെതിരെ പ്രതികരിച്ചവർ എല്ലാവരെയും കൊല്ലണം.
തീവ്രവാദികളെല്ലാം കൊല്ലണം,
അന്ന് കൊണ്ട് ഈ ബോംബ് ഇട്ടു എന്നും പറഞ്ഞിട്ട് എന്താ അവിടെ സംഭവിച്ചേക്കണേ? ജനങ്ങളെ വെറുതെ മണ്ടന്മാരാക്കൂല എന്ത് ചെയ്തത് അല്ലേ? അതുപോലെ തന്നെയാണോ ഇത്? നമുക്ക് കണ്ടിരുന്ന് ബാക്കി പറയാം.
അവിടെ അതിർത്തിയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തു?
ഉണ്ടായിരുന്നു, നമ്മൾ ഉറപ്പായിട്ട് നിന്നേനെ അവിടെ, ഉറപ്പായിട്ട് അവിടെ നമ്മൾ ഡ്യൂട്ടി ചെയ്തേനെ. ഇപ്പോഴും നമ്മൾ റെഡിയാണ് പോകാൻ. ആൾറെഡി ഞാൻ രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കും, തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നുണ്ട്, അന്നേരം പോകാൻ റെഡിയാണ്. സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും.
എന്തുകൊണ്ട് അപ്പം തന്നെ പോകും?
മരിക്കുന്നവരുണ്ടാവും, ഉണ്ടാവും.
ഇന്ത്യയിലെ എല്ലാ പാർട്ടിയും ഒറ്റക്കെട്ടായിട്ട് സ്ട്രൈക്ക് ചെയ്യാനാണ് പറഞ്ഞത്. അത് കറക്റ്റായിട്ട് മോദിജി സർക്കാർ ചെയ്തതിന് ഒരായിരം നന്ദി.
കശ്മീരിൽ പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തിനെതിരെ ഇന്ത്യ ഇപ്പോൾ തിരിച്ചടിക്കുകയാണ്. കനത്ത പ്രഹരമാണ് പാകിസ്ഥാന് നൽകുന്നത്. എന്താണ് കൊച്ചിയിലെ ജനങ്ങൾക്ക് പറയാനുള്ളത്?
പറയാനുള്ളത് യുദ്ധം നല്ലതല്ല, അതൊരു ലോക ഇതിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. യുദ്ധം നല്ലതല്ല, പിന്നെ ഒരു തിരിച്ചടി ആവശ്യമായതുകൊണ്ട് ആ തിരിച്ചടി നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ സാധാരണ സ്ത്രീകളും കുട്ടികളാണ് ഏറ്റവും കൂടുതൽ യുദ്ധത്തിൽ അവർ അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ പാകിസ്ഥാനിലായാലും സ്ത്രീകളും കുട്ടികളുണ്ട്, ഇവിടെയായാലും സ്ത്രീകളും കുട്ടികളുണ്ട്, എല്ലായിടത്തും ഉണ്ട്. യുദ്ധം ഒരു സമാധാനത്തിൻ്റെ ഇതിലേക്ക് എത്തിക്കുകയാണ്. പക്ഷേ ഇത് നിരന്തരമായ പ്രകോപനങ്ങൾ, ഒരു തിരിച്ചടി ആവശ്യമുള്ളത് കൊണ്ട് അത് തിരിച്ചടിച്ചു, അതിൽ തെറ്റൊന്നുമില്ല. അത് വീണ്ടും അത് ആവർത്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് നടക്കാതിരിക്കട്ടെ എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
കാരണം നമുക്കും നഷ്ടപ്പെടും, അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടപ്പെടും. ആഗ്രഹിക്കാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്.
നമ്മുടെ എത്ര നിരപരാധികളാണ് അവിടെ പോയി ജീവൻ പൊലിഞ്ഞതല്ലേ?
അതെ, നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. ഇപ്പോൾ പാകിസ്ഥാനൊന്നും നഷ്ടപ്പെടാനില്ല. അവർ നാളെ ഞാൻ ഇതെടുക്കുന്നു പറഞ്ഞാൽ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്കാണ് നഷ്ടപ്പെടാനുള്ളത്. നമ്മുടെ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് പാകിസ്ഥാൻ, ഒരു ജനാധിപത്യ രാഷ്ട്രമല്ല. അപ്പോൾ അതിൻ്റെ ഒരു വൈരുദ്ധ്യം ഈ തമ്മിലുണ്ട്. മിക്കതും പാകിസ്ഥാൻ്റെ ബലൂചിസ്ഥാൻ പോലുള്ള സ്ഥലങ്ങൾ മിക്കതും താലിബാൻ കൊണ്ടുപോയിക്കോളും. അങ്ങനത്തെ അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. നമുക്കിടെ പ്രശ്നം അതല്ല. നമ്മൾ ഈ ജനാധിപത്യ രാഷ്ട്രത്തിൽ അനേകം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഇന്ത്യ ഇന്നിപ്പോൾ ഉയർച്ചയുടെ ഇതിലേക്ക് ഓരോ ദിവസം ചെന്ന് കയറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇന്നലത്തെ കണക്ക് പ്രകാരം ജപ്പാനെ മറികടന്നുകൊണ്ട് നമ്മൾ ഈ ഇനി ഒരു വർഷത്തിനുള്ളിൽ നാലാം സ്ഥാനം എത്താൻ പോണ സാമ്പത്തിക ഇതിൽ പല കാര്യങ്ങളും അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് യുദ്ധം അത് ഇതെന്ന് പറഞ്ഞ് നടക്കാനുള്ള നേരമില്ല. പക്ഷേ നമ്മളെ നിരന്തരം ആക്രമിക്കും, നമ്മൾ തിരിച്ചടിക്ക അടിച്ചേ പറ്റൂ. അതൊരു സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ്, അതിൽ തെറ്റൊന്നുമില്ല.
രാവിലെ വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി?
വളരെ വളരെ സന്തോഷം തോന്നി. എന്നിരുന്നാലും മനസ്സിനൊരു ഇതനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളാവുമ്പോൾ ഒരു വേദന, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് തിരിച്ചടിക്കണം എന്നുള്ള, ഇപ്പോൾ തീവ്രവാദികളാണെങ്കിൽ കൊല്ല മാത്രം കൊല്ലപ്പെടുകയാണെങ്കിൽ നമുക്ക് യാതൊരു കുഴപ്പമില്ല, സാധാ സന്തോഷം.
സന്തോഷം.
സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുമ്പോഴാണ് എല്ലാവരും മനുഷ്യരാണല്ലോ, ആ ഒരു വിഷമം മാത്രം.
അതെ.
തിരിച്ചടി ഉണ്ടാവണം, ഉണ്ടാവണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ തീവ്രവാദികളെ ആയിരിക്കണം തിരിച്ചടിക്കേണ്ടത്. ഒരിക്കലും ജനങ്ങളോ സ്ത്രീകളോ കുട്ടികളോ അതിൽ പങ്ക് ഇതാവാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായ അഭിപ്രായം.
നമ്മളോട് കാണിച്ചതിൻ്റെ ഒരു പ്രതികാരം. പക്ഷേ എന്നാലും നിരപരാധികൾ ശിക്ഷിക്കപ്പെടുക നമുക്ക് അറിയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു വിഷമമുണ്ട്. എന്നാലും നമ്മുടെ ആ ഒരു പാവം പിടിച്ച, അതായത് കല്യാണം കഴിഞ്ഞ് ആ പോയ രണ്ട് യുവതി യുവാക്കൾ, അത് ഒരു വലിയൊരു തെറ്റായിപ്പോയി അവർ ചെയ്തത്. അപ്പോൾ അതിന് പ്രതികാരം. പക്ഷേ ഇനി അത് നമുക്കിനി അടുത്ത എഫക്റ്റ് എന്തുവാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, എല്ലാം നല്ല രീതിയിൽ നടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ഈ ഭീകരാക്രമണത്തെ എങ്ങനെയാ നോക്കി കാണുന്നത്?
ഭീകരാക്രമണത്തെ നമ്മൾ ശക്തമായിട്ട് അത് എതിർക്കുക വേണം. പക്ഷേ അതിനകത്ത് നിരപരാധികളോട് ഉൾപ്പെടുന്ന അതൊരു സങ്കടകരമായിട്ടുള്ള കാര്യമാണത്.
അടിക്കട്ടെ അടിക്കട്ടെ, അവൻ്റെ വീട്ടിൽ കയറി അടിക്കണം, ഒരു മടക്കറി അടിക്കണമെന്നാണ് പറഞ്ഞത്.
യുദ്ധം തുടങ്ങി
ഇങ്ങോട്ട് നമ്മളെ ആക്രമിച്ചാൽ തിരിച്ച് ആക്രമിക്കണം, അതല്ലേ? അല്ലെ പിന്നെ ആ കാര്യത്തിൽ നമ്മൾ പൂർണ്ണ സപ്പോർട്ടാണ് ഇന്ത്യൻ ജനത.
പാകിസ്ഥാൻ വലിയ നമ്മളെ ചൊറിഞ്ഞ് അല്ലേ, നമ്മൾ തിരിച്ച് നല്ലതായിട്ട് മാന്തണം അല്ലേ?
തിരിച്ചങ്ങോട്ട് കാണിച്ചാൽ പിന്നെ മേലിൽ ചൊറിയാണ്ടിരിക്കുള്ളൂ, ഇല്ലേ? അതാണ് എൻ്റെ അഭിപ്രായം.
നമ്മുടെ പാവപ്പെട്ട എത്ര പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടല്ലേ?
ഒരുപാട് ആൾക്കാർ, ഒരു ടൂറിസ്റ്റാണ്, പത്തിരുപത്താറ് പേരുടെ പേര് ചോദിച്ച് ജാതി ചോദിച്ചൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ അതങ്ങനെ മത തീവ്രവാദത്തെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല.
അടിക്കണം പാകിസ്ഥാനെ, അതാണ് അടിച്ചിരിക്കണം പാകിസ്ഥാനെ. അല്ലെങ്കിൽ പിന്നെ പിന്നെ പോയി ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഈ മിലിറ്ററി ഉള്ള എന്തിനാണ്? ഇങ്ങോട്ട് കയറി അടിക്കുമ്പോൾ തിരിച്ചടിക്കണ്ടേ?
ഇത് അവർ എരന്നു വാങ്ങിയാണ്.
തീർച്ചയായിട്ടും എരന്ന് വാങ്ങിയ.
നമ്മുടെ ആൾക്കാരെ എത്ര പേരെയാണ് അവർ വധിച്ചത് അല്ലേ?
പിന്നെ അതിന് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആൾക്കാരെ പഠിച്ച് ബാധിച്ചിട്ട് ഇവിടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് ഏതെങ്കിലും ജാഥ വല്ലതും നടത്തിയാ? ഒന്നും നടത്തിയില്ല. എന്തെങ്കിലും അനുശോചനം വല്ല രേഖപ്പെടുത്തിയാ? ഒന്നും ചെയ്തില്ല.
എന്താണ് ഈ പാകിസ്ഥാൻ്റെ നടപടിയോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
പാകിസ്ഥാൻ എപ്പോഴും നമ്മൾ തോണ്ടിക്കൊണ്ടിരിക്കണല്ലേ, അത് എപ്പോഴായാലും അടിക്കണ അടിക്കുക അടിക്കുകയും ചെയ്യണത്, എന്നാലേ നിൽക്കുള്ളത്.
തീർക്കണോ അല്ലേ?
തീർത്ത് നമ്മളെ ഉപദ്രവിച്ചാൽ തീർക്കണം.
തീവ്രവാദം നമ്മൾ തീരെയും അത് നമ്മൾ അംഗീകരിക്കണില്ല. അതേസമയം യുദ്ധത്തിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കണമില്ല. കാരണം അത് ലോകത്തെവിടെ ഇപ്പോൾ ഒരു സമാധാന അന്തരീക്ഷം എന്തായാലും യുദ്ധം കൊണ്ട് ആവില്ല. മനുഷ്യരങ്ങനെയാണല്ലോ. പക്ഷേ എന്ന് വെച്ച് നമ്മൾ ഇന്ത്യയുടെ മേലുള്ള കടന്നുകയറ്റത്തിന് നമ്മൾ തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടത്, മറുപടി കൊടുക്കണം. അത് തന്നെയാണ് നമ്മുടെ ഒരു വശം. അതിൽ നിരപരാധികൾ കൂടി അതിൽ ഉൾപ്പെടാൻ സാധ്യത ഉണ്ട്. കാരണം അത് അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അതിലെന്തായാലും സന്തോഷമില്ല.
രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി?
എന്താ പറയുക, നമ്മളൊക്കെ പല വിദേശ രാഷ്ട്രങ്ങളിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷെ നമുക്കിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വളരെ എന്താ പറയുക, ജനങ്ങൾ ഒരു വളരെ പ്രയാസം തന്നെയല്ലേ. നമ്മുടെ സമ്പദ് വ്യവസ്ഥക്കും പ്രയാസങ്ങളാണ്, എല്ലാത്തിനും പ്രയാസം തന്നെയാണ്. പക്ഷേ ഇന്ത്യ ഒരു മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ അത് ശരിയുമല്ല. കാരണം കടന്നുകയറ്റം നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. അത് തീർച്ചയായിട്ടും.
Okay, thank you.
ഞങ്ങളവിടെ ജോലി ചെയ്തവർ നമ്മളത് തന്നെ പറയട്ടെ.
അല്ല, എങ്കിലും നിങ്ങൾ റിട്ടയറായ ഒരു ആർമി ഉദ്യോഗസ്ഥനല്ലേ?
ഏ ആർമി ഉദ്യോഗസ്ഥനാണ് ഞാൻ പറയണ്ട.
അതെ, എന്ത് തോന്നി രാവിലെ അത് കേട്ടപ്പോൾ?
ഞാൻ ഇവിടെ സന്തോഷം തന്നെ.
എന്ത് തോന്നി? ആ, ഇപ്പൊ അവിടെ അതിർത്തിയിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ?
എല്ലാം എന്തുവാ ഉണ്ടായിരുന്നു, നമ്മൾ ഉറപ്പായിട്ടും നിന്നേനെ അവിടെ, ഉറപ്പായിട്ടും അവിടെ നമ്മൾ ഡ്യൂട്ടി ചെയ്തേനെ.
ആ,
ഇപ്പോഴും നമ്മൾ റെഡിയാണ് പോകാൻ.
ഇപ്പോഴും വിളിച്ച
ആൾറെഡി ഞാൻ രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കുക, തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നുണ്ട്, അന്നേരം പോകാൻ റെഡിയാണ്.
ആ യുദ്ധം ഉണ്ടായ അപ്പം തന്നെ പോകും, ഉണ്ടാവും.
സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും, മരിക്കുന്നവരെ മരിക്കുന്നവരുണ്ടാവും ഉണ്ടാവും.
എന്തൊക്കെ തന്നെ തിരിച്ചടിക്കണ്ടേ? എന്തൊക്കെ എന്നാലും നമ്മുടെ എത്ര സഹോദരിമാർ അതുപോലെ തന്നെ ഇവിടെ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി എന്തോ എന്തോരം പാകിസ്ഥാൻ ചെയ്ത് നോക്കി. ഇന്ത്യ എല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്ന്, അതുപോലെ തന്നെ ഇപ്പം തന്നെ ഒരു പാ എല്ലാം ഒറ്റ പാർട്ടിയായിട്ട് നിന്നിട്ടാണ് നമ്മിപ്പോൾ സ്ട്രൈക്ക് ചെയ്തേക്കണത്. നല്ലൊരു കാര്യമാണ്. പിന്നെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ നിന്ന് പിടിച്ചെടുത്ത പി ഒ കെ അത് തിരിച്ച് ഇന്ത്യ പിടിച്ചെടുക്കണം. അതിലാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ അവരുടെ കുറേ കുറേ ആൾക്കാരും ഇതിൽ പോവും. പക്ഷേ അവർ വെറുതെ ടൂറിസ്റ്റിനെ ഇത്രയും അടിപൊളിയായിട്ട് മോദിജി ടൂറിസ്റ്റ് ജമ്മുവിൽ തിരിച്ചു കൊണ്ടുവന്നു. എന്തോരം പ്രശ്നങ്ങൾ നടന്നതാണ്. ആ ടൂറിസ്റ്റുകളെ വീണ്ടും പ്രശ്നമാക്കാൻ വേണ്ടി അവർ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായില്ലല്ലോ. ഇനി എന്തൊക്കെ എന്നാലും ടെററിസ്റ്റിനെ ഈ ഒറ്റ നിലപാടിൽ തൂത്ത് അടിക്കണമെന്നാണ് ഞാൻ പറയാനുള്ളത്.
രാവിലെ ഇത് കേട്ടപ്പോൾ എന്ത് തോന്നി?
നല്ല സന്തോഷം. എത്ര പേര് എത്ര ആൾക്കാർ അന്ന് ടൂറിസ്റ്റ് പോയപ്പോൾ ഇതുപോലെ വെടിയേറ്റ് മരിച്ചു, അതും പ്രത്യേകിച്ച് ജാതിയുടെ പേരിൽ. അപ്പം നമ്മുടെ ഇന്ത്യയിൽ ഇതുപോലെ തന്നെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയല്ലേ അവർ നോക്കിയത്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിയും ബോധവും ഉള്ള കാരണം മാത്രം അവർക്ക് ഇതൊന്നും നോക്കാണ്ടാണ്.
എല്ലാവരും ആ സമയത്ത് ഒറ്റക്കെട്ടായിട്ട് നിന്നു.
ആ പിന്നെ അല്ലാണ്ട് എല്ലാ പാർട്ടിക്കാരും അതിലെല്ലാ പാർട്ടിക്കാരനോടും നന്ദി പറയുന്നു. അല്ലാണ്ട് എല്ലാവരും ഇന്ത്യയിലെ എല്ലാ പാർട്ടിയും ഒറ്റക്കെട്ടായിട്ട് സ്ട്രൈക്ക് ചെയ്യാനാണ് പറഞ്ഞത്. അത് കറക്റ്റായിട്ട് മോദിജി സർക്കാർ ചെയ്തതിന് ഒരായിരം നന്ദി.
ഇന്ത്യ ജയിക്കട്ടെ അല്ലേ?
ആ ജയിക്കട്ടെ, ജയ് ഹിന്ദ്.
ജയ് ഹിന്ദ്.
അടിക്കണമെന്നാണ് പറയണത്. കാരണം നമ്മൾ ഇത്രയും പത്ത് ഇരുപത്തിനാല് ആൾക്കാരെ കൊന്നതല്ലേ, അതിന് ശക്തമായിട്ട് തിരിച്ചടിക്കണം. നേരത്തെ അടിക്കണ്ടായിരുന്നു, വൈകിപ്പോയി, താമസിച്ചു പോയി.
താമസിച്ചു പോയി. രാവിലെ ഈ വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി?
സന്തോഷം തോന്നി, പക്ഷെ എന്നാലും സങ്കടമുണ്ട്. നമുക്ക് ഇത്രയും ആൾക്കാർ മരിച്ചതിലൊരു ദുഃഖമുണ്ട്. ആ ആവശ്യം അന്ന് ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ വൈകിപ്പോയെന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല.
ഇന്ത്യയാണ് വലുത്, പാകിസ്ഥാനെ തകർക്കുക എന്നുള്ള മറ്റൊരു ഇതേ ഉള്ളൂ. എല്ലാം എപ്പോഴും നുഴഞ്ഞു കയറ്റം നുഴഞ്ഞു കയറ്റം, നമ്മുടെ ആൾ ജവാന്മാർ മുഴുവൻ മരിക്കണ ഭാഗമാണ് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചടി ശക്തമായിട്ട് കൊടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി കൊടുക്കണമെന്നുള്ളതാണ് ഇനിയും എൻ്റെ അഭിപ്രായം. അത് എടുത്ത് നാം കയ്യിലാക്കണം. നമ്മുടെ സ്വത്തല്ലായിരുന്ന, നമ്മൾ കൊടുത്തതാണ്. എന്നിട്ട് നമ്മളെ കയറി അടിക്കുകയാണ്.
അത് അത്രയേ കുഴപ്പമുള്ളൂ.
അഹങ്കാരം അല്ലേ?
അഹങ്കാരം.
പാക് ഒക്യുപ്പൈഡ് കാശ്മീർ തിരിച്ചെടുക്കണം. പിന്നെ ടെററിസ്റ്റുകൾക്കെതിരെ ശക്തമായി ഇനിയും പ്രതികരിക്കണം. അവർ നമ്മൾ പത്തിരുപത്താറ് സിവിലിയൻസിനെയാണ് കൊന്നത്. അപ്പോൾ അതിന് തിരിച്ചടിയായിട്ട് ഇത് പോരാ, ഇനിയും ചെയ്യണം എന്നാണ് പറയുന്നത്. അവരെല്ലാ ടെററിസ്റ്റിനെയും എല്ലാ ഒക്യുപ്പൈഡ് ആയിട്ടുള്ള പ്ലേസസും എല്ലാം തകർക്കണം. അവരെ സിവിലിയൻസിനെ നമ്മളൊന്നും ചെയ്യാൻ പാടില്ല, പാകിസ്ഥാൻ സിവിലിയൻസിനൊന്നും ചെയ്യാൻ പാടില്ല. ബാക്കിയുള്ളവരെ ഇതിനെതിരെ പ്രതികരിച്ചവരും എല്ലാവരെയും കൊല്ലണം.
തീവ്രവാദികളെല്ലാം കൊല്ലണം.
അല്ല, അത് ഇനി ശരിയാവില്ല. കാരണം ഇനി അടുത്തതും പ്രതീക്ഷിക്കാമല്ലോ നമുക്ക്. നമുക്ക് സമാധാനമായിട്ട് നമുക്ക് ഇന്ത്യക്കാർക്ക് ജീവിക്കണ്ടേ? അപ്പോൾ ഇനിയും പ്രതി പ്രതീക്ഷിക്കുക. അതുകൊണ്ട് എല്ലാം തുടച്ച് നീക്കണം എന്നാണ് നമ്മളൊരു അഭിപ്രായം.
എന്താ രാവിലെ ഇത് കേട്ടപ്പോൾ തോന്നിയത്?
രാവിലെ കേട്ടപ്പോൾ തോന്നുന്നത് വെച്ചാൽ നല്ല സങ്കടമായി. കാരണം വെച്ചാൽ നമ്മുടെ ഒരു നമ്മുടെ രാജ്യത്തിന് വേണ്ടി കുറേ ആൾക്കാർ ഇങ്ങനെ ഇതാ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് നിൽക്കുക, അതന്നെ പറയാനുള്ളൂ. ഇതാ പിന്നെ യുദ്ധക്കപ്പലൊക്കെ വന്നിട്ടുണ്ട്. ഒരു എന്താ അറിയില്ല, മൊത്തം ക്യൂരിയോസിറ്റി ആയി നിൽക്കും അവിടെ.
മോനെന്താ പറയാനുള്ളത്?
സന്തോഷം. നമ്മളെ സിവിലിയൻസിനെ വെറുതെ അവർ കയറി ആക്കി, അപ്പോൾ അവരുടെ തീവ്രവാദികളെല്ലാവരും തുറച്ചു നിൽക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. സന്തോഷം, ഭയങ്കര സന്തോഷം. എക്സൈ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു രാവിലെ തന്നെ എഴുന്നേറ്റ്.
ഇത്തിരി താമസിച്ചു പോയി അടിക്കാൻ.
ഏ, താമസിച്ചില്ല, കൊടുത്തല്ലോ, അത് മതി.
അത് മതി, സന്തോഷം.
അതെ, സന്തോഷം.
പ്ലാനിങ് ഉണ്ടല്ലോ, എല്ലാം പ്ലാൻ ചെയ്തണ്ടേ?
തീർച്ചയായിട്ടും.
പ്ലാൻ ചെയ്തില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. നമുക്ക് തിരിച്ച് നമുക്കും കൂടെ എന്തായാലും അങ്ങോട്ട് കൊടുത്താൽ എന്തായാലും ഇങ്ങോട്ട് വരും. അപ്പം അതിനുള്ളത് നോക്കി കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ.
ഇപ്പം നന്നായിട്ടുണ്ട്, കേമായിട്ടുണ്ട്.
ആ, നമ്മുടെ സാധാരണക്കാരെ കൊന്നൊടുക്കിയവരാണ് അല്ലേ?
അടിക്കണം അടിക്കണം. ഏ ഒരു സംശയമില്ലല്ലോ, നമ്മുടെ സമാധാനം നഷ്ടപ്പെടുത്തിയവരല്ലേ. ഒരു കാരണവശാലും അവരെ വിടാൻ പാടില്ല.
തീവ്രവാദികളെ തീർക്കുക, അത്രയാണ്, അതാണ് നമ്മുടെ.
തീർക്കുക തീർക്കുക, അക്രമികളെ തിരിച്ചാക്രമിക്കുക.
പാകിസ്ഥാനെതിരെ ഇന്ത്യ ആഞ്ഞടിക്കേണ്ട സമയം നേരത്തെ ചെയ്യേണ്ടതായിരുന്നത് ചെറിയ കുറച്ച് ലേറ്റായി പോയി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
താമസിച്ചു. എങ്കിലും അത് കേട്ടപ്പോൾ എന്ത് തോന്നി?
കേട്ടപ്പം ആ ചെറിയ അഭിമാനം തോന്നുന്നു, നേരത്തെ തന്നെ ചെയ്യേണ്ടതല്ലേ എന്നുള്ളൊരു ഇതാണ് ഇതിനകത്ത് വിലയിരുത്താനുള്ളത്. മതതീവ്രവാദം എന്നും ലോകത്ത് ഭീഷണിയാണ്. അത് ഇന്ത്യ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു രാജ്യവും കൂടിയാണ്. അതാണ് വ്യക്തിപരമായിട്ട് പറയാനുള്ളത് എനിക്ക്.
എനിക്കൊരു സന്തോഷവുമില്ല. ജനങ്ങൾ വധിക്കണ പണിയല്ലേ ചെയ്യണത്. എത്ര ജീവനാണ് നശിപ്പിക്കണത്.
നമ്മുടെ ആൾക്കാരെ കൊന്നില്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞത്. ഇതിനൊക്കെ ഒരു പ്രതികാ തിരിച്ചടിക്കണം, പ്രതികരിക്കണം.
അപ്പൊ അവരെ തിരിച്ചടിക്കണ്ടേ?
അത്ര തുടങ്ങിയല്ലേ, സന്തോഷം.
തിരിച്ചടി തുടങ്ങി ഇന്ത്യ.
ഏയ്, ഒരു സന്തോഷവും ഇല്ല. അടുത്ത യുദ്ധം വരൂലേ?
നമ്മുടെ സാധാരണക്കാരെ
പക്ഷേ പക്ഷേ ഇന്ത്യ ചെയ്തത് എന്തായാലും നന്നായി, വളരെ നന്നായി.
നമ്മുടെ സാധാരണക്കാരെയാണ് അവർ
അതെ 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 അത്രയും പാവം ഏഹ്, എന്തോരം ഏഹ്, ഇപ്പൊ എന്താ പറയാ, വിധവകളാണ് ഉണ്ടായേക്കണത്.
സന്തോഷം തന്നെ ചേട്ടാ. നം
സാധാരണക്കാരെയാണ് അവർ കൊന്നൊടുക്കിയത്. അപ്പൊ നമ്മൾ തിരിച്ചടിക്കണ്ടേ?
പിന്നെ ഉറപ്പായി അടിക്കണം. പക്ഷെ അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കും അതിനുള്ളത് കിട്ടുമല്ലോ. നമുക്ക് നല്ല രീതിയിൽ പോകണമെന്നാണ്. അതായത് കോംപ്രമൈസ് ആയാൽ എത്ര നല്ലത്. അങ്ങനെ.
ഇതിൽ നമ്മുടെ പത്തിരുപത്തി നാല് ജീവൻ നഷ്ടപ്പെട്ടില്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
പകരം ചോദിക്കണ്ടേ?
ചോദിക്കണം. പക്ഷെ അങ്ങനെ ചെയ്താലും ആഫ്റ്റർ എഫക്റ്റ് നമുക്കും വരും, അവർക്കും വരും. അപ്പം അതിനും ഭേദം പറഞ്ഞു തീർക്കാൻ എന്തായാലും പറ്റില്ല. അവരും ഇതാക്കില്ല, നമ്മളും നിൽക്കത്തില്ല. സോ നമുക്ക്
യുദ്ധത്തിന്റെ വാർത്ത രാവിലെ കേട്ടപ്പോൾ എന്താ തോന്നിയത്?
എങ്ങനെ ഇവിടുന്നെങ്കിലും പോയാൽ മതി എന്നായി. ക്ലാസ്സിലിരുന്നാ കേട്ടത്, പേടിച്ചു പോയി സത്യം പറഞ്ഞു. ഒരു നിമിഷം ഫാമിലീനൊക്കെ ആലോചിച്ചു, ഇനിയുണ്ടല്ലോ ലൈഫ്. പെട്ടെന്നായപ്പോഴത്തേക്കും ഒരിത് വിഷമം.
Okay, thank you.
Okay, thank.
പാകിസ്ഥാനെതിരെ ഇന്ത്യ ആഞ്ഞടിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആ സമയത്ത് തന്നെ തിരിച്ചടിക്കണമായിരുന്നു. ഇത്രയും അപ്പം തന്നെ ഇത്രയും നാൾ വെയിറ്റ് ചെയ്ത് തന്നെ താമസിച്ചു പോയി.
ആ സമയത്ത് അപ്പം തന്നെ. രാവിലെ ഇത് കേട്ടപ്പോൾ എന്ത് തോന്നി?
രാവിലെ കേട്ടപ്പോൾ ഇത് എൻ്റെ പ്രതികരണം, ഇത് എനിക്ക് താമസിച്ചു പോയി എന്നുള്ളൊരു തോന്നലുണ്ടായി.
പാകിസ്ഥാൻ എരന്ന് വാങ്ങിയതാണല്ലേ?
പാകിസ്ഥാനായിരുന്നു വാങ്ങിയത് തന്നെ.
അത് അനിവാര്യമാണ്. കാരണം ഇത് നിരന്തരം നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കണല്ലോ, അതിനൊരു അറുതി വേണം.
താമസിച്ചു പോയോ?
താമസിച്ചു പോയില്ല, വളരെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഒട്ടും താമസിച്ചാറില്ല. കുറച്ചും കൂടി താമസിക്കണമായിരുന്നാണ് നമ്മുടെയൊക്കെ അഭിപ്രായം. കാരണം എല്ലാ പ്രിപ്പറേഷനും എടുത്തതിന് ശേഷമേ ചെയ്യാവൂ.
പാകിസ്ഥാൻ ഈ ഭീകരവാദികളെയൊക്കെ സപ്പോർട്ട് ചെയ്യാണ്.
അതെ, തീർച്ചയായിട്ടും നമ്മളത് കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഇനി ഒരു കാരണവശാലും ഇനി രണ്ടാമത് ഇനിയും ഒരു പ്രാവശ്യം അത് ആവർത്തിക്കാൻ പാടില്ല. വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ഇന്ത്യക്കാർ മുഴുവൻ.
അടിച്ച് അമർത്തണം.
അതെ, ഇനി മേലാൽ തലപൊക്കാൻ പാടില്ല. അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം.
Okay, thank you.
കുഴപ്പമില്ല, നല്ല കാര്യം. ഇനിയിപ്പോൾ യുദ്ധം എന്തായാലും അവർ തിരിച്ച് അടിക്കാൻ തിരിച്ചിങ്ങോട്ട് യുദ്ധം പ്രഖ്യാപിക്കൂല. റഷ്യയൊക്കെ സപ്പോർട്ടുള്ളതല്ലേ നമുക്ക്. അപ്പം അത്രയും വലിയ പ്രശ്നങ്ങളുണ്ടാവൂല.
ഇത് എരന്ന് വാങ്ങിയതാണോ?
അവരാണോ? ആ പിന്നെ ചോദിച്ചു വാങ്ങിയാലേ അതിലാവശ്യമുണ്ടാ?
എന്തൊക്കെ പറയാം?
ഇതന്നെ പറയാനുള്ളത്. മൂപ്പര് പറഞ്ഞ തന്നെ ഒട്ടും യാതൊരു ഇതുമില്ല.
സാധാരണക്കാർ കൊല്ലപ്പെടരുത്.
പെടരുത്, നിരപരാധികൾ കൊല്ലപ്പെടരുത്.
പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കുകയാണ് ഇന്ത്യ. എന്താ പറയാനുള്ളത്?
ബാക്കി ഒന്നും പറയാനില്ല എനിക്കിപ്പോൾ.
ആ, സന്തോഷമുണ്ടോ?
എന്ത് സന്തോഷം!
നമ്മുടെ ആൾക്കാരെ കൊന്നിട്ട് അവന്മാർ വെറുതെ ഇരിക്കണം.
അതിന് മുമ്പ് നമ്മുടെ ആൾക്കാരെ കൊന്നിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ. അന്ന് കൊണ്ടുപോയി ബോംബിട്ടു എന്നും പറഞ്ഞിട്ട് എന്താ അവിടെ സംഭവിച്ചേക്കണേ? ജനങ്ങളെ വെറുതെ മണ്ടന്മാരാക്കൂല എന്ത് ചെയ്തത് അല്ലേ? അതുപോലെ തന്നെയാണോ ഇത്? നമുക്ക് കണ്ടിരുന്ന് ബാക്കി പറയാം, അല്ലാണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ.
ആഞ്ഞടിക്കണമല്ലോ. പിന്നെ ഇന്ത്യ ഇന്ത്യ ചെറിയ രാജ്യമല്ലല്ലോ.
ആ
ആ പാകിസ്ഥാൻ തീവ്രവാദ രാജ്യമല്ലേ.
ആ
ആഞ്ഞ ശരിക്കും ആഞ്ഞടിക്കണം.
രാവിലെ യുദ്ധത്തിന്റെ വാർത്ത കേട്ടപ്പോൾ എന്ത് തോന്നി?
നല്ല കാര്യം. അടിച്ചതിന് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ടോ?
അടിച്ച് അടിച്ച് ഒതുക്കി കളയണം.
താമസിച്ചു പോയോ?
ഏ താമസിച്ചിട്ടൊന്നുമില്ല, കറക്റ്റ് സമയത്തിന് അടിച്ചേക്കണത്.
അടിച്ച് സന്തോഷം, full support Support.
ആ, full support. Okay.
ടൂറിസ്റ്റുകളെയൊക്കെ ഉപദ്രവിച്ചില്ലേ?
അതെ,
അപ്പോൾ അത് വേണം, പാകിസ്ഥാനെ തൂത്തുവാരണം, അതാ വേണ്ടത്.
സാധാരണക്കാരെയാണ് അവർ കൊന്നൊടുക്കിയ അല്ലേ?
ആ കൊന്നൊടുക്കിയത്. അപ്പോൾ അതൊക്കെ വേണം, അവർക്ക് തിരിച്ചടി വേണം, കൊടുക്കണം.
ഇത് മൊത്തം പ്രശ്നങ്ങളാണല്ലോ. എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഒക്കെ തമ്മിത്തല്ല്. പഴയതുപോലെയല്ല ഇപ്പോൾ, കാലമൊക്കെ മാറിപ്പോയില്ലേ. പഴയതുപോലെ
അല്ല, നമ്മുടെ സാധാരണക്കാരെ നിരപരാധികളെ അവർ കൊന്നൊടുക്കിയില്ലേ?
ഇവരെ ഒന്നും ഇപ്പം എല്ലാം രാഷ്ട്രീയവും എല്ലാം ഇപ്പം രാഷ്ട്രീയം ഇപ്പം മതക്കലവരമായി പോയില്ലേ. ഇപ്പോൾ രാഷ്ട്രീയം വേറെ, മറ്റേ ജാതിയും വേറെയായിരുന്നു. ഇപ്പോൾ രണ്ടും കൂട്ടിക്കുഴച്ച് ഇപ്പോൾ എല്ലാം പ്രശ്നങ്ങളായി. ഇപ്പോൾ ഇവിടെ പ്രശ്നം, ജനങ്ങൾ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഇപ്പോൾ പേടിച്ച് ജീവിക്കുന്ന കണ്ടീഷനാണ് ഇപ്പോൾ. അപ്പം അങ്ങനെ കായ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജീവിക്കാൻ പേടിച്ച് പേടിച്ച് ജീവിക്കണത്. എപ്പോഴെന്ത് സംഭവിക്കുന്നു എന്ന് പറയാൻ പറ്റൂല.
ഓക്കെ.
തീവ്രവാദികളെ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അത് വേരോടെ അറുക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്.
സാധാരണക്കാർ കൊല്ലപ്പെടരുത്.
അതെ അതെ.
അടിക്കട്ടെ, ശക്തമായിട്ട് തന്നെ അടിച്ചുകൊണ്ടിരിക്കട്ടെ. അത് ഇരന്ന് വാങ്ങിയാണ് അവിടെ തോണ്ടി തോണ്ടി നിന്നപ്പോൾ സഹികെട്ട് കഴിയുമ്പോൾ നമ്മൾ പ്രതികരിച്ചു, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് ശക്തമായിട്ട് തുടരാനാണ് സാധ്യത എന്ന് തോന്നുന്നത്. അവർ തോണ്ടിക്കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കില്ല, എന്തായാലും തോണ്ടലുണ്ടാവും. ശക്തമായിട്ട് അടിക്കട്ടെ,
എന്തായാലും ഇതൊരു ആവശ്യമായിരുന്നല്ലേ?
ആവശ്യമായിരുന്നു.
ആവശ്യമായിരുന്നു.
അത് നേരത്തെ ഉണ്ടായിരുന്നു, ഇത്തിരി വൈകിപ്പോയെന്ന് മാത്രമേ ഉള്ളൂ.
വൈകിപ്പോയി.
ആവശ്യമുള്ളതാണ്, ആവശ്യമുള്ളതാണ്. ഇത്തിരി കൊടുക്കണം പണി എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
താമസിച്ചു പോയോ?
ആ, താമസിച്ചു പോയി, ഇത്തിരി താമസിച്ചു പോയി. ഉടനടി കൊടുക്കേണ്ടതല്ലേ, കൊടുക്കണം പണി എടുക്കണം.
ഇന്ത്യക്ക് ഫുൾ സപ്പോർട്ട്, ഇന്ത്യൻ ആർമിക്ക്.
പിന്നെ പിന്നെ അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ വയ്ക്കടാ.
നേരത്തെ അപ്പം തന്നെ കൊടുക്കണ്ടായിരുന്നു. എങ്കിലേ അവൻ്റെ ഇത് അറിയുള്ളൂ.
താമസിച്ചു പോയതാണ് നമ്മുടെ വിഷമം.
വിഷമം അപ്പം തന്നെ കൊടുക്കണ്ട. അതിൽ നമുക്ക് ചെറിയ ഇത് പറ്റി. അപ്പം നമ്മളെ ആൾക്കാരവരെ കയ്യിലുണ്ടെന്ന്
എല്ലാ സാധാരണക്കാരുടെ ആഗ്രഹമാണല്ലേ തിരിച്ചടിക്കണം.
ആണ്, യാതൊരു സംശയമില്ല. ഇന്ന് ഇന്ത്യയിൽ നിന്ന് വിഭജിച്ച് പോയതല്ലേ അത്, ഇന്ത്യ തന്നെയാണല്ലോ അതും. അത് നമ്മൾ കൊടുത്തത് നമുക്കിട്ട് തന്നെ തരയല്ലേ. അപ്പോൾ അത് അടിക്കാൻ വേണം.
അടിക്കണം. നമ്മൾ ഭീകരാക്രമണം നടത്തി നമ്മുടെ ആൾക്കാരെ കൊന്നില്ല അവര്.
ആ, അതിനെ തിരിച്ചടിക്കന്നെ വേണം.
ആ,
ആ, അത് നമുക്കുടെ ഓരോ ഇന്ത്യൻ്റെ ഓരോ അവകാശമാണല്ലോ ഓരോ ജനങ്ങളുടെയും.
അതെ,
അത് തിരിച്ചടിക്കന്നെ വേണം, യാതൊരു സംശയമില്ല. നമ്മൾ ജയിക്കണം, അത്രയേ ഉള്ളൂ.
ശക്തമായ ആക്രമണം നടക്കണം, നടത്തണം, അവരെ ഇല്ലാതാക്കണം. അവർ നമ്മളോട് അത്ര നല്ല വലിയ തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്.
ആവശ്യമായ ഒരു യുദ്ധം തന്നെ.
അത് തന്നെയാണ്.
അവിടെ എത്ര ജീവനുകളാ പോയതല്ലേ?
അവർക്ക് നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു.
യുദ്ധം വേണ്ടതാണെന്നും പറയാം, വേണ്ടാത്തെന്നും പറയാം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുറച്ച് നിയന്ത്രണം വേണം. അത് മാത്രമേ എനിക്ക് അഭിപ്രായമുള്ളൂ.
നമ്മുടെ ആൾക്കാരെ കൊന്നില്ലേ?
കൊന്നു, പക്ഷെ അതിന് പകരം എന്തെങ്കിലും പറയണ്ടേ?
ഭീകരവാദികളെയൊക്കെ കൊല്ലണ്ടേ?
ഭീകരവാദികളെ കൊല്ലേണ്ട ആവശ്യമുണ്ട്. നമുക്ക് പുറത്തിറങ്ങി ധൈര്യമായിട്ട് നടക്കാൻ പറ്റണില്ല. അതാണ് ഇപ്പോഴത്തെ സംഭവം. സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ സുരക്ഷിതമില്ല, പ്രായമുള്ളവർക്ക് അതിന് സുരക്ഷിതമില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ വേണമെന്ന് പറയുന്നത്.
പാകിസ്ഥാൻ ഇത് എരന്നു വാങ്ങിയ പണി തന്നെയാണ് എന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇന്ത്യയുടെ മക്കളെ കൊന്നൊടുക്കിയ ഈ പാകിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ ശക്തമായ ആക്രമണം തന്നെ നടത്തണം, ഭീകരവാദികളെ ഇല്ലാതാക്കണം. അതുതന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹം. കൊച്ചിയിൽ നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.